തലസ്ഥാനത്തെ മാലിന്യ പ്രശ്നത്തിൽ വമ്പന്മാർക്കെതിരെ മുഖം നോക്കാത്ത നടപടിയെടുത്ത് തിരുവനന്തപുരം കോർപ്പറേഷൻ Mayor Arya Rajendran. കക്കൂസ് മാലിന്യം ഓടയിൽ തള്ളിയ വിഷയത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ കടുത്ത നടപടിയുമായാണ് മുന്നോട്ടു പോകുന്നത്. കക്കൂസ് മാലിന്യം ഓടയിൽ തള്ളിയ Pothys Swarna Mahal പൂട്ടിച്ചു. ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുക്കിവിട്ടതിനെ തുടർന്നാണ് നടപടി സ്വീകരിച്ചത്. ലൈസൻസ് ഇല്ലാതെയാണ് സ്ഥാപനം പ്രവർത്തിച്ചത് എന്നുമാണ് കോർപ്പറേഷൻ പറയുന്നത്. ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരാനുണ്ട്. പോലീസും നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥാപനത്തിലെത്തിയാണ് പൂട്ടിച്ചത്. പോത്തീസ് സ്വർണ്ണമഹലിൽ നിന്നും കക്കൂസ് മാലിന്യം ഓടയിലേക്ക് ഒഴുകുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നഗരസഭയ്ക്ക് ഇന്നലെ ലഭിച്ചിരുന്നു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഇത് ശരിയാണ് എന്ന് തെളിയുകയും ചെയ്തു. പൊതുസ്ഥലത്ത് മാലിന്യമൊഴിക്കുന്ന സ്ഥാപനത്തിനെതിരെ കോർപ്പറേഷന്റെ പരാതിയിൽ തമ്പാനൂർ പോലീസ് കേസെടുത്തു. പിന്നാലെയാണ് സ്ഥാപനം പൂട്ടിച്ചത്. Pothys Swarna Mahal കൂടാതെ രാമചന്ദ്ര ടെക്സ്റ്റൈൽസിനുമെതിരെയും തിരുവനന്തപുരം Mayor Arya Rajendran നടപടിക്ക് നിർദ്ദേശിച്ചിരുന്നു. ആയുർവേദ കോളേജിന് സമീപമുള്ള Pothys Swarna Mahal എന്ന സ്ഥാപനത്തിൽ നിന്ന് കക്കൂസ് മാലിന്യം ഓടയിൽ ഒഴുക്കുന്ന വീഡിയോയും പരാതിയും വാട്സാപ്പിലാണ് ലഭിച്ചത്. ഇതേ തുടർന്ന് ഇതിലെ വസ്തുതാ പരിശോധന കോർപ്പറേഷൻ അധികൃതർ നടത്തി. ആര്യ ഫേസ്ബുക്കിലും മാലിന്യം തള്ളുന്ന വീഡിയോ പുറത്തുവിട്ടിരുന്നു. പരാതിയിൽ കഴമ്പുണ്ട് എന്ന് ബോധ്യമാവുകയും ചെയ്തു. ഇതോടെയാണ് നടപടിയെടുക്കാൻ മേയർ പോലീസിനോട് ആവശ്യപ്പെട്ടത്. പോത്തീസ് സ്വർണ്ണമഹലിന് പുറമെ ഓടയിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയ അട്ടക്കുളങ്ങര രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിനെതിരെയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കർശന നടപടികൾ സ്വീകരിക്കുവാൻ മേയർ പോലീസിന് കത്ത് നൽകിയിട്ടുണ്ട്. രാത്രിയുടെ മറവിൽ വാഹനങ്ങളിൽ മാലിന്യം തള്ളാൻ വന്നവർക്കെതിരെയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുക്കാൻ നഗരസഭ കത്ത് നൽകിയിട്ടുണ്ട് എന്ന് മേയർ അറിയിച്ചു. ഹെൽത്ത് സ്ക്വാഡിന്റെ പരിശോധനയിൽ അട്ടക്കുളങ്ങരയിൽ പ്രവർത്തിക്കുന്ന രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിൽ നിന്ന് കക്കൂസ് മാലിന്യം കെ ആർ എഫ് ബിയുടെ ഓടയിലേക്ക് ഒഴുക്കിവിടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കക്കൂസ് മാലിന്യമടക്കം പൊതുവിടത്തിൽ ഒഴുക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഓടയിൽ നിന്നും മാലിന്യം തള്ളുന്നവർക്കെതിരെ നിയമപരമായ എല്ലാ നടപടികളും വിട്ടുവീഴ്ചയില്ലാതെ സ്വീകരിക്കുമെന്നും പൊതുവിടങ്ങളിലും ജലാശയങ്ങളിലും മാലിന്യം നിക്ഷേപിക്കുന്നത് തടയുന്നതിനാണ് ഇത്തരം ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നത് എന്നും Mayor Arya Rajendran വ്യക്തമാക്കി. പോത്തീസ് സ്വർണ്ണമഹലിന് പുറമെ ഓടയിലേക്ക് കക്കൂസ് മാലിന്യം തള്ളിയ അട്ടക്കുളങ്ങര രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസിനെതിരെയും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കർശന നടപടികൾ സ്വീകരിക്കുവാൻ മേയർ പോലീസിന് കത്ത് നൽകിയിരുന്നു. കക്കൂസ് മാലിന്യമടക്കം പൊതുവിടത്തിൽ ഒഴുക്കുന്നവർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇതിന് പിന്നാലെയാണ് Mayor Arya Rajendran നടപടി സ്വീകരിച്ചിരിക്കുന്നത്. പോലീസും നഗരസഭയുടെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും സ്ഥാപനത്തിലെത്തിയാണ് പൂട്ടിച്ചത്. പൊതുസ്ഥലത്ത് മാലിന്യമൊഴിക്കുന്ന സ്ഥാപനത്തിനെതിരെ കോർപ്പറേഷന്റെ പരാതിയിൽ തമ്പാനൂർ പോലീസ് കേസെടുത്തു. പിന്നാലെയാണ് സ്ഥാപനം പൂട്ടിച്ചത്.